ഹലോ, നമസ്കാരം. ഞാൻ ജിതിൻ. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ 35% വരെ സബ്സിഡി ലഭിക്കാവുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ലോൺ സ്കീമിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. PMEGP, Prime Minister Employment Generation Programme. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. 35% വരെ സബ്സിഡി ലഭിക്കാവുന്ന ഒരു ലോണാണിത്. ഇതിന്റെ ലിമിറ്റ് ഇപ്പം 50 ലക്ഷം രൂപയായിട്ട് ഈ അടുത്ത് ഉയർത്തിയിട്ടുണ്ട്. മാനുഫാക്ചറിങ് സെക്ടറിൽ വരുന്ന നിർമ്മാണ യൂണിറ്റുകൾക്ക്, അങ്ങനത്തെ ആ രീതിയിൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും മാനുഫാക്ചറിംഗ് ആയിട്ട് ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്ന സംരംഭമാണ് നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 50 ലക്ഷം രൂപ വരെ ഇതിന് ലോൺ ലഭിക്കുന്നുണ്ട്. ഇനി അതല്ല, സർവീസ് ഇൻഡസ്ട്രിയിൽ പെട്ട ഏതെങ്കിലും ഒരു മേഖലയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ 20 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ പരിധി വരുന്നത്. 35% സബ്സിഡി എന്ന് പറയുന്നത് റൂറൽ, അർബൻ ഇങ്ങനെ രണ്ട് ഏരിയയിലായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഓരോ സ്പെഷ്യൽ കാറ്റഗറീസ് വരുന്നുണ്ട്. ഇപ്പോൾ ഓരോ കാറ്റഗറിക്കും സംവരണം ഇത്ര ശതമാനം വെച്ചിട്ടാണ് സംവരണം ഗവൺമെന്റ് ഈ ഒരു ലോണിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ സബ്സിഡി എന്ന് പറയുന്നത് നമുക്ക് ലോണ് ബാങ്കുകളാണെങ്കിൽ നമുക്ക് ലോൺ തരുന്നത്, പക്ഷേ സബ്സിഡി ബാങ്കുകളല്ല തരിക, സബ്സിഡി ഗവൺമെന്റ് ഏജൻസിയാണ് നമുക്ക് സബ്സിഡി തരിക. അതേപോലെ ഈ ഒരു PMGP എന്ന് പറയുന്ന ഒരു ലോണിന് അപേക്ഷിക്കുന്നതിനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മിനിമം 8ാം ക്ലാസ് പാസ്സായാൽ മതി. അതേപോലെ 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള ആളായിരിക്കണം. ഇൻഡിവിജ്വൽസിന് മാത്രമേ ഈ ഒരു PMGP, Prime Minister Employment Generation Programme എന്ന് പറയുന്ന സ്കീം പ്രകാരം ലോൺ ലഭിക്കുകയുള്ളൂ. ലിമിറ്റഡ് കമ്പനികൾക്കോ പാർട്ണർഷിപ്പ് ഫേമിനോ ഈ ലോൺ ലഭിക്കില്ല. ട്രസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഈ ലോൺ ലഭിക്കില്ല. നമ്മളെ രാജ്യത്തെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, എംപ്ലോയ്മെന്റ് ജനറേഷൻ കൂടുതൽ ഇൻക്രീസ് ചെയ്യുക എന്നുള്ള, കൂട്ടുക എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഈ ഒരു ലോൺ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോൺ നമുക്ക് മാനുഫാക്ചറിങ് സെക്ടറിലേക്ക് വരുമ്പം നമുക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് നിർമ്മിക്കുന്ന യൂണിറ്റ്, അതുവഴി നിങ്ങൾ ആ തുടങ്ങുന്ന യൂണിറ്റ് വഴി ഒരുപാട് പേർക്ക് ജോലി ലഭിക്കും നമ്മുടെ നാട്ടിൽ. അപ്പം അങ്ങനെ ധാരാളം ധാരാളം യൂണിറ്റുകൾ ആളുകൾ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുകയും നമ്മൾ രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടൊരു ഉദ്ദേശമായിട്ട് കണക്കാക്കുന്നത്. ഒരുപാട് പേര് ഈ ലോൺ എടുക്കുന്നുണ്ട്. നമ്മളെ വിജയകരമായിട്ട് ബിസിനസ് നമ്മുടെ നാട്ടിൽ തന്നെ നടത്തി പോകുന്നുണ്ട്. നമ്മളെ കേരളത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് ഈ PMGP loan ലഭിക്കാത്ത കുറച്ച് കാറ്റഗറീസ് ഉണ്ട്, നെഗറ്റീവ് കാറ്റഗറീസ് ഉണ്ട്. അതേപോലെ നമ്മളെ ലിക്കർ ഐറ്റംസ്, അതേപോലെ ടൊബാക്കോ, പുകയില ഉൽപ്പന്നങ്ങൾ, നമ്മളെ കൃഷി ഫാമുകൾ, അങ്ങനെ കുറച്ച് ഈ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാറ്റഗറീസിന്, അതേപോലെ മീറ്റ് പ്രൊഡക്ട്സ്, അതായത് മാംസം വിൽക്കുന്ന എന്തെങ്കിലും യൂണിറ്റ്, അങ്ങനത്തെ ഇതൊക്കെ ആണെങ്കിലും ഈ ഒരു ലോൺ സ്കീം ലഭിക്കില്ല.
പിന്നെ നമുക്കിതിന് ഈ സബ്സിഡി എന്നുള്ള ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് 35% വരെ സബ്സിഡി ഗവൺമെന്റ് പറയുന്നുണ്ടെങ്കിലും അതിൽ തന്നെ ഓരോ കാറ്റഗറീസ് വരുന്നുണ്ട്. ഓരോ വിഭാഗത്തിനും സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഗവൺമെന്റ്. അതേപോലെ നമ്മുടെ ഈ ഒരു PMEGP ലോണിന്റെ കാലാവധി എന്ന് പറയുന്നത്, ബാങ്കുകൾ നമുക്ക് തരികയാണെങ്കിൽ അതിന്റെ കാലാവധി എന്ന് പറയുന്നത് 7 വർഷം വരെയാണ്. 5 മുതൽക്ക് 7 വർഷം വരെയാണ് ഇതിന്റെ കാലാവധിയായിട്ട് വരുന്നത്. ഇതിന് നമുക്ക് ഈ ലോണിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമ്മളെ ജില്ലാ വ്യവസായ വകുപ്പിന്റെ ഓഫീസിലോ അല്ലെങ്കിൽ താലൂക്ക് വ്യവസായ കേന്ദ്രത്തിലോ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയും. അതേപോലെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നെല്ലാം നമ്മളെ ഈ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഒരു ഓഫീസർ, ഈ ഇതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള ഒരു ഓഫീസർ അവിടെ വരുന്നുണ്ടായിരിക്കും. നിങ്ങൾ അവരെ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ നമ്മളെ നേരിട്ട് തന്നെ ജില്ലാ വ്യവസായ വകുപ്പിലോ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ അവർ നിങ്ങളെ ഈ ലോൺ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. നിങ്ങൾക്ക് ആദ്യം ഒരു എന്താണോ നിങ്ങൾ തുടങ്ങുന്നത് അതിനെക്കുറിച്ചിട്ടൊരു വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, ഒരു അറിവ് നിങ്ങൾക്ക് വേണം. അതേപോലെ ബാങ്ക് നിഷ്കർഷിക്കുന്ന എലിജിബിലിറ്റീസ് നിങ്ങൾക്കുണ്ടെങ്കിൽ, നല്ലൊരു കാഴ്ചപ്പാടും ബാങ്ക് നിഷ്കർഷിക്കുന്ന എലിജിബിലിറ്റീസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ലോൺ ലഭിക്കുന്നതാണ്. Thank you.